വീൽചെയർ കിട്ടാതെ യാത്രക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ എയർ ഇന്ത്യക്കെതിരെ കടുത്ത നടപടിയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. സംഭവത്തിൽ എയർ ഇന്ത്യക്ക് 30 ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയത്. DGCAയുടേതാണ് നടപടി. മുംബൈ വിമാനത്താവളത്തിൽ വെച്ചാണ് വീൽചെയർ കിട്ടാതെ യാത്രക്കാരൻ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. യാത്രക്കാർക്ക് ലഭ്യമാക്കേണ്ട വീൽചെയർ അടക്കമുള്ള സൗകര്യങ്ങളിൽ വിമാന കമ്പനി ഗുരുതര വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് DGCA 30 ലക്ഷം ഇപ്പോൾ പിഴ ചുമത്തിയിരിക്കുന്നത്. നേരത്തെ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും റിപ്പോർട്ട് തേടിയിരുന്നു. ഫെബ്രുവരി 12-നാണ് സംഭവം നടന്നത്. സംഭവത്തെ തുടർന്ന് വിശദീകരണം ആവശ്യപ്പെട്ട DGCA air ഇന്ത്യക്ക് നോട്ടീസും അയച്ചിരുന്നു. എന്നാൽ വിശദീകരണം തൃപ്തികരമല്ല എന്ന് പറഞ്ഞ DGCA air ഇന്ത്യക്ക് പിഴ വിധിക്കുകയായിരുന്നു. യാത്രക്കാരന്റെ ഭാര്യയ്ക്ക് വീൽചെയർ നൽകിയിരുന്നതായും മറ്റൊരെണ്ണം ക്രമീകരിക്കുന്നതിനായി കാത്തിരിക്കാനാണ് വിമാനത്താവള ജീവനക്കാരൻ ആവശ്യപ്പെട്ടതെന്നും എയർലൈൻ അറിയിച്ചിരുന്നു. എന്നാൽ ഭാര്യയോടൊപ്പം നടക്കാൻ യാത്രക്കാരൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് വിശദീകരണം. തെറ്റ് ചെയ്ത ജീവനക്കാർക്കെതിരെ എയർലൈൻ സ്വീകരിച്ച നടപടികളൊന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടില്ല എന്നും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നവീകരിച്ച തിരുത്തൽ നടപടികളൊന്നും സമർപ്പിക്കുന്നതിൽ എയർലൈൻ പരാജയപ്പെട്ടു എന്നും ഒരു DGCA ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. യാത്രക്കിടെ വിമാനം കയറുമ്പോഴോ ഇറങ്ങുമ്പോഴോ സഹായം ആവശ്യമുള്ള യാത്രക്കാർക്ക് ആവശ്യത്തിന് വീൽചെയറുകൾ ലഭ്യമാണെന്ന് ഉറപ്പാക്കാൻ എല്ലാ എയർലൈനുകൾക്കും ഉപദേശം നൽകിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.